ഹായ് ഹലോ എല്ലാവർക്കും A G R Family പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ചെറിയ രീതിയിലെങ്കിലും വരുമാനം ഉണ്ടാക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ടാകാം. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ചെയ്യാൻ പറ്റുന്നൊരു കുട്ടി ബിസിനസ്സാണ് കേട്ടോ ഇത്. നമ്മുടെ ഒരു ക്രിയേറ്റിവിറ്റി അനുസരിച്ച് ഈ ഒരു കുട്ടി ബിസിനസ് നമുക്ക് വലിയ രീതിയിൽ വളർത്തിയെടുക്കാവുന്നതാണ്. നമ്മൾ ത്രീ ബീഡ് സ്റ്റോൺ വെച്ചും ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ ഫോം ഫ്ലവർ വെച്ചും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യമേ തന്നെ ത്രീ ബീഡിൻ്റെ സ്റ്റോൺ വെച്ചിട്ട് എങ്ങനെയാണ് ഹെയർ ബാൻഡ് മേക്കണേന്ന് നോക്കാം. ഒരുപാട് പേര് ചെയ്യുന്നതാണ് ഇത്. ട്രൈ ചെയ്ത് നോക്കാൻ താല്പര്യമുള്ള കൂട്ടുകാരൊക്കെ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എന്തായാലും ഒട്ടും സമയം കളയുന്നില്ല. അപ്പോൾ ആദ്യമേ തന്നെ എടുത്തിരിക്കുന്നത് മെറ്റൽ ബോയ് ആണ്, ഗോൾഡൻ കളറാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. പിന്നെ അടുത്തത് അലിഗേറ്റർ ക്ലിപ്പാണ്. ഇതിൻ്റെ നമുക്ക് സിൽവറൊക്കെ മേടിക്കാനായിട്ട് കിട്ടും. നമ്മളിപ്പോൾ എടുത്തിരിക്കുന്നത് ഗോൾഡൻ കളറാണ് കേട്ടോ. പിന്നെ ഇത് ഇയറിങ്ങിൻ്റെ പോസ്റ്റാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഇത് ഇയറിങ് സ്റ്റഡിൻ്റെ ബുഷ് ഉണ്ടല്ലോ, ബുഷ് അതാണ്. പിന്നെ അതുപോലെ തന്നെ ഇത് സെൻറ്റർ ക്ലിപ്പാണ്. centerclip സിൽവർ കളറാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ ഗോൾഡനൊക്കെ അവൈലബിൾ ആണ്. പിന്നെ കുറച്ച് ത്രീ ബീഡ് സ്റ്റോൺ എടുത്തിട്ടുണ്ട്, ബ്ലൂവും യെല്ലോയും പിന്നെ അതുപോലെ തന്നെ ബ്ലാക്കും കുറച്ച് റെഡും എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു കളർ വെച്ചിട്ടാണ് നമ്മുടെ ഇന്നത്തെ ഒരു കളർ കോമ്പോ ചെയ്യാനായിട്ട് പോകുന്നത്. അതെങ്ങനെയാണെന്നൊക്കെ ഉള്ളത് കാണിച്ചു തരാവേ. പിന്നെ ഇത് സ്റ്റോണിൻ്റെ ലേസാണ്. ലേസ് നമുക്ക് ഏതൊക്കെ വേണമെങ്കിലും ചൂസ് ചെയ്യാം കേട്ടോ, അത് നമ്മുടെ ചോയ്സാണ്. പിന്നെ ഇത് ഫോം ഫ്ലവർ ആണ്. ഇതും നമ്മളെ ഹെയർ ബാൻഡിന് വേണ്ടിയിട്ട് മേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചേക്കണതാണ്. പിന്നെ അതുപോലെ തന്നെ ഗ്ലൂ എടുത്തിട്ടുണ്ട്, ബി സെവൻ തൗസൻഡ് ആണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു കത്രിക എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യത്തേത് നമ്മൾ ത്രീ ബീഡിൻ്റെ സ്റ്റോൺ വെച്ചിട്ടാണ് ചെയ്യാനായിട്ട് പോകുന്നത്. രണ്ട് ഹെയർ ബാൻഡ് മേക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് ആദ്യത്തേതാണ്. അപ്പോൾ ആദ്യമേ തന്നെ നമ്മൾ ആ ഒരു മെറ്റൽ ബോയിൽ ബി സെവൻ തൗസൻഡിൻ്റെ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ഈ ഒരു ബീഡ് ഉണ്ടല്ലോ അതിങ്ങനെ ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. റെഡും ബ്ലാക്കും കളർ കോമ്പോയിലാണ് കേട്ടോ ചെയ്യുന്നത്. നമുക്ക് ഓർഡർ തന്നിരിക്കുന്ന ആ ഒരു മോൾക്ക് ഡ്രസ്സിൻ്റെ കളർ ഇതാണ് കേട്ടോ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു റെഡും ബ്ലാക്കും ആണ് നമ്മൾ ഹെയർ ബാൻഡിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മളോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് ഈ ഒരു കളർ തന്നെ മതി എന്നുള്ളത്. അപ്പോൾ ദേ നമ്മളിതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് കൊടുക്കുന്നതിൻ്റെ തലേ ദിവസം ഇരുന്നാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് ടൈം എടുക്കും ഇതൊന്ന് സെറ്റായി വരാനായിട്ട്. അപ്പോൾ തലേ ദിവസം ചെയ്ത് വെക്കണതാണ് കൂടുതൽ നല്ലത് കേട്ടോ. അങ്ങനെ നമ്മൾ ഇതുപോലെ ബീഡ്സുകൾ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു പന്ത്രണ്ടോളം ബീഡ്സ് ഞാൻ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. റെഡും ബ്ലാക്കും റെഡും ബ്ലാക്കും ആ ഒരു രീതിയിൽ. നമുക്കിപ്പോൾ ഒറ്റ കളറായിട്ടോ അല്ലെങ്കിൽ ഇപ്പോൾ ഡബിൾ കളർ ത്രിബിൾ കളർ എങ്ങനെ വേണമെങ്കിലും ചൂസ് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ നമ്മുടെ ഒരു ക്രിയേറ്റിവിറ്റി അനുസരിച്ച് എങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. നമുക്കിപ്പോൾ ഒരു ഓർഡർ കിട്ടിയിരിക്കുന്നത് ഈ ഒരു കളർ കോമ്പോയിലാണ്, അതനുസരിച്ച് നമ്മൾ ചെയ്യുകയാണ്. അപ്പോൾ ആദ്യം നമ്മൾ ഹെയർ ബാൻഡിൽ സെറ്റാക്കി കഴിഞ്ഞു. അടുത്തത് അലിഗേറ്റർ ക്ലിപ്പിൽ ആ ഒരു റെഡും ബ്ലാക്കും വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അടുത്തത് അതിൻ്റെ പെയറിലും ഈ സെയിം രീതിയിൽ തന്നെ റെഡും ബ്ലാക്കും വെച്ചും സെറ്റാവാനായിട്ട് വെച്ചിട്ടുണ്ട്. aligaterclip സെറ്റാവാനായിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് അതിൻ്റെ കമ്മലുണ്ടല്ലോ, അത് റെഡ് മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ നമ്മൾ റെഡ് ആ ഒരു ത്രീ ബീഡിൻ്റെ സ്റ്റോൺ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പെയറിലും സെയിം രീതിയിൽ തന്നെ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ആ ഒരു ത്രീ ബീഡിൻ്റെ സ്റ്റോൺ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ, റെഡ് കളറ്. അതങ്ങനെ സെറ്റായിട്ടുണ്ട്. ഇനി ചെയ്യാനുള്ള പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ centerclip ചെയ്യലാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആ ഒരു ക്ലിപ്പിൽ ബി സെവൻ തൗസൻഡിൻ്റെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൽ വെക്കുന്ന കളർ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്ലൂവും അതുപോലെ തന്നെ യെല്ലോയും ആണ് കേട്ടോ. ആ ഒരു കളർ കോംബോയാണ് വെച്ചിരിക്കുന്നത്. ബ്ലാക്കും അതുപോലെ തന്നെ ആ ഒരു റെഡ് കളറും വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് ആ ഒരു മോളുടെ അമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു ക്ലിപ്പ് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ മോൾക്ക് മുടി കുറവായതുകൊണ്ട് അമ്മയ്ക്ക് വേണ്ടിയിട്ട് ആ ഒരു ക്ലിപ്പ് സെറ്റാക്കിയിട്ടുണ്ട്. ആ ഒരു കളർ കോംബോ മതി എന്ന് പറഞ്ഞുകൊണ്ട് അതങ്ങനെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് നമ്മുടെ ആ ഒരു ഹെയർ ബാൻഡിൻ്റെ താഴ്ഭാഗത്തായിട്ട് കുറച്ച് സ്പേസ് വിട്ട് കിടക്കുന്നുണ്ടല്ലോ, അത് ഒന്നല്ലെങ്കിൽ അങ്ങനെ തന്നെ വിട്ടേക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ എന്തെങ്കിലും സ്റ്റോൺ വെച്ചിട്ടോ അല്ലെങ്കിൽ ഇതുപോലെ ലേസൊക്കെ വെച്ചിട്ടോ ഒന്ന് കവർ ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഇതിലേക്ക് വീണ്ടും കുറച്ചും കൂടെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ആ ഒരു ലേസ് ഉണ്ടല്ലോ, സിൽവർ കളർ, സിൽവറാണ് കുറച്ചും കൂടി മാച്ചായിട്ട് തോന്നിയത്. ഗോൾഡൻ കളറൊക്കെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ കളറിൻ്റെ ലേസൊക്കെ മേടിക്കാൻ കിട്ടും കേട്ടോ. നമ്മുടെ ചോയ്സിനനുസരിച്ച് എങ്ങനെയാണെന്ന് വെച്ചാൽ ഭംഗി കൂടുതൽ ആ ഒരു രീതിയിൽ സെറ്റാക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതിലേക്ക് സിൽവർ കളറായിട്ടുള്ള ആ ഒരു ലേസും കൂടെ കൂടിയിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടതൊന്ന് ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ സെയിം രീതിയിൽ തന്നെ നമ്മൾ തൊട്ടപ്പുറത്തെ സൈഡിലും വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ ഇതുപോലെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ബാലൻസ് വരുന്ന ഭാഗം നമ്മൾ കത്രിക ഉപയോഗിച്ച് മുറിച്ചെടുക്കുകയാണേ.
നമ്മുടെ ഈ ഒരു കസ്റ്റമർക്ക് നമ്മൾ ഇതിന് മുൻപ് ഇതിൻ്റെ വൈറ്റും അതുപോലെ തന്നെ റെഡും കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഹെയർ ബാൻഡ് മേക്ക് ചെയ്ത ഒരു ക്രിസ്മസിൻ്റെ ടൈമിലായിരുന്നു. അപ്പോൾ അവർക്ക് ഈ സെയിം രീതിയിൽ തന്നെ അതിൻ്റെ കളർ ചേഞ്ച് വേണമെന്ന് പറഞ്ഞുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ത്രീ ബീഡിൻ്റെ സ്റ്റോൺ വെച്ചിട്ട് നമുക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്തെടുക്കാവുന്നതാണ്. ഇപ്പോൾ ഈ ഒരു മുഴുവൻ മുത്തുകളും സെറ്റ് ചെയ്യണമെന്നില്ല, പകരം നമുക്കൊരു രണ്ട് ബീഡ്സ് വെച്ചിട്ട് ബാക്കി ഇതുപോലത്തെ ആ ഒരു ലേസ് ഉണ്ടല്ലോ, ലേസ് വെച്ച് കവർ ചെയ്യാവുന്നതാണ്. അതാകുമ്പോൾ സിമ്പിൾ ലുക്കായിരിക്കും കേട്ടോ. ഇതാകുമ്പോൾ കുറച്ചധികം ബീഡ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നമ്മൾ തലയിലൊക്കെ വെച്ച് കഴിയുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ ആ ഒരു ലേസൊക്കെ വെച്ച് കഴിയുമ്പോൾ കാണാനായിട്ടിരിക്കുന്നത് കേട്ടോ. ഇനി അതിൻ്റെ തൊട്ട് താഴ്ഭാഗത്തായിട്ട് എൻഡ് ടേപ്പും കൂടെ ഒട്ടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു ഹെയർ ബാൻഡ് ഫിനിഷ് ആവും കേട്ടോ. ഇനി അവിടെ നമുക്ക് ആ ഒരു എൻഡ് ടേപ്പും കൂടെ ഒട്ടിച്ച് കൊടുക്കാം. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ഒരു പോർഷൻ അത് നമ്മൾ മുറിച്ചെടുത്തിട്ടുണ്ട്, രണ്ട് പീസാക്കി മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ദേ ഇതുപോലെ പൊളിച്ചെടുക്കാൻ പറ്റുന്ന ടൈപ്പ് സംഭവമാണ് ഒരു ടേപ്പ്. എന്നിട്ട് ദേ ഇതുപോലെ നമ്മൾ ആ ഒരു എൻഡിലായിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ.
എൻഡ് ടേപ്പ് ഒട്ടിച്ചതിന് ശേഷം ആ ഒരു ടേപ്പ് കുറച്ച് ഇങ്ങനെ നീണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അത് കത്രിക ഉപയോഗിച്ച് കട്ട് ചെയ്ത് കളയാവുന്നതാണ്.
അതേപോലെ തന്നെ തൊട്ടപ്പുറത്തെ സൈഡിലായിട്ടും ദേ ഈ ഒരു രീതിയിൽ നമ്മൾ പൊളിച്ച് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻഡ് ടേപ്പും കൂടെ ഒട്ടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു ഹെയർ ബാൻഡിൻ്റെ ഫൈനൽ ലുക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ത്രീ ബീഡിൻ്റെ സ്റ്റോൺ വെച്ചിട്ടുള്ള ഹെയർ ബാൻഡിൻ്റെ ഒരു സെറ്റ് വന്ന് വന്നിരിക്കുന്നത് കേട്ടോ. aligaterclip ഉണ്ട്, അതിൽ കമ്മൽ വന്നിട്ടുണ്ട്, സെൻറ്റർ ക്ലിപ്പൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കസ്റ്റമർ പറയുന്നതനുസരിച്ച് ആ ഒരു രീതിയിലാണ് ഇപ്പോൾ ഇത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ഒരു സെറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയത്തെ ഒരെണ്ണം കൂടെ ചെയ്ത് കാണിക്കുന്നുണ്ട്. അതിൻ്റെ മേക്കിംഗ് മെത്തേഡ് വേറെയാണ്. അതിൽ നമ്മൾ ഫോം ഫ്ലവർ വെച്ചിട്ടാണ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ അടുത്ത ഒരു ഹെയർ ബാൻഡും കൂടെ നമ്മൾ മേക്ക് ചെയ്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് സെറ്റ് എന്ന് പറയുന്നത്. ഇനി സെക്കൻഡ് ഹെയർ ബാൻഡ് നമ്മൾ മേക്ക് ചെയ്യാനായിട്ട് പോവുകയാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഫോം ഫ്ലവർ ആണ് എടുത്തിരിക്കുന്നത്. ഇതാണ് ഫോം ഫ്ലവർ വരുന്നത്. ബ്ലൂ കളറാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മളിതുപോലെ മെറ്റൽ ബോൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് കേട്ടോ ഒരു ബഞ്ച് എന്ന് പറയുന്നത്. ഇതിൽ പന്ത്രണ്ട് ഫ്ലവർ ഉണ്ടാവും. അത് നമ്മളിതുപോലെ എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതുപോലൊരു കമ്പി ഉണ്ടാവും കേട്ടോ അതിൽ. അപ്പോൾ അത് ഇതുപോലെ മുറിച്ചെടുക്കുന്നുണ്ട്. ഒരുപാട് ചേർത്ത് വെച്ചല്ല കേട്ടോ മുറിച്ചെടുത്തിരിക്കുന്നത്. കുറച്ച് കമ്പി ഇങ്ങനെ നീട്ടിയിട്ട് ആണ് മുറിച്ചെടുത്തിരിക്കുന്നത്. ഈ ഒരു രീതിയിൽ ഇത്രയും കമ്പി ബാലൻസ് വെച്ചിട്ടുണ്ട് കേട്ടോ അതിൽ. ഈ ഒരു രീതിയിൽ നമ്മൾ ആ ഒരു ഫ്ലവറുകൾ മുറിച്ചെടുത്തിട്ടുണ്ട്. ഏകദേശം പന്ത്രണ്ടിൽ കൂടുതൽ ഫ്ലവറുകൾ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് കേട്ടോ മുറിച്ചെടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു മെറ്റൽ ബോയിൽ ബി സെവൻ തൗസൻഡിൻ്റെ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ആ ഒരു ത്രീ ബീഡ് സ്റ്റോൺ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അതേ രീതി തന്നെയാണ് കേട്ടോ ഒട്ടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ കമ്പിയൊക്കെ ആ ഒരു ഫ്ലവറിലുണ്ടായിരുന്നത് നോക്കിയിട്ടൊക്കെ വേണം മുറിച്ചെടുക്കാനായിട്ട്. ഒരുപാട് ചേർത്ത് മുറിച്ച് കഴിഞ്ഞാൽ ആ ഒരു ഫ്ലവറിൽ ഉള്ള അതിൻ്റെ പെറ്റൽസൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ചിലപ്പോൾ ഇളകി പോകാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ച് കമ്പി നീട്ടിയിട്ട് മുറിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് സെയിം രീതിയിൽ തന്നെ നമ്മൾ ആ ഒരു ഗ്ലൂവിൽ ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഗ്ലൂ തേച്ച് കൊടുത്ത് തേച്ച് കൊടുത്തിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്ക് ഈ ഒരു ഫോം ഫ്ലവറിൻ്റെ ഇഷ്ടംപോലെ കളറുകളൊക്കെ മേടിക്കാനായിട്ട് കിട്ടുന്നതായിരിക്കും. ഇതിപ്പോൾ നമ്മളിതിൽ ഒറ്റ കളർ മാത്രമാണ് ചൂസ് ചെയ്യുന്നത്. ഇതിലും നമുക്ക് കളർ ചേഞ്ചൊക്കെ വെക്കാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ ഈ ഒരു ബ്ലൂവും അതുപോലെ തന്നെ വൈറ്റും കളർ കോംബോ ആയിട്ട് വെക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ല ഭംഗിയുണ്ടാകും കേട്ടോ. ഞാനിപ്പോൾ ഈ ഒരു ഒറ്റ ഷെയ്ഡ് മാത്രമാണ് എടുത്തിരിക്കുന്നത്. ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് സ്മോൾ സൈസായിട്ടുള്ള ഫോം ഫ്ലവർ ആണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ സൈസ് വലുതുള്ളതും ഉണ്ട് കേട്ടോ. അപ്പോൾ ചെറുതാണെങ്കിൽ കുറച്ചുകൂടി നല്ല ഭംഗിയാവുമല്ലോ എന്ന് കരുതിയിട്ടാണ് ഈ ഒരു ചെറിയ സൈസ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. ഏകദേശം ഒരു പതിമൂന്നോളം ഫ്ലവറിൻ്റെ അടുത്ത് നമ്മളിതുപോലെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു ത്രീ ബീഡ് സ്റ്റോൺ ആണെങ്കിലും ഈ ഫോം ഫ്ലവറൊക്കെ ആണെങ്കിലും നമുക്ക് ഓൺലൈനൊക്കെ ആയിട്ട് മേടിക്കാൻ കിട്ടും. അതുപോലെ തന്നെ ഈ ആർട്സ് ആൻഡ് ക്രാഫ്റ്റ് ഐറ്റംസൊക്കെ കൊടുക്കുന്ന കടയുണ്ടല്ലോ, അവിടെ അന്വേഷിച്ചാലും ഇങ്ങനത്തെ ഐറ്റംസൊക്കെ മേടിക്കാനായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഫ്ലവർ മുഴുവനായിട്ടും ഇതുപോലെ ഒട്ടിച്ച് കൊടുത്ത് സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ അത് കുറച്ച് നേരം ഉണങ്ങാനായിട്ട് വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ആ നേരം കൊണ്ട് aligaterclip ഇൽ നമ്മൾ ആ ഒരു ഫ്ലവർ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു ഫ്ലവറാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. ബാക്കിയുള്ള സ്പേസിൽ നമ്മൾ ആ ഒരു ലേസ് ഉണ്ടല്ലോ സ്റ്റോൺ വെച്ചിട്ടുള്ളത്, അതാണ് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നത്. സെക്കൻഡ് അതിൻ്റെ ആ ഒരു പെയറിലുള്ള aligaterclip ഇലും ഒരു ഫ്ലവറും അതുപോലെ തന്നെ ആ ഒരു ലേസും വെച്ചിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ കമ്മലാണ് വേണ്ടത്. കമ്മലിൽ നമ്മളിതുപോലെ ആ ഒരു ഇയറിങ്ങിൻ്റെ പോസ്റ്റിൽ ആ ഒരു ഫ്ലവർ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു.
അതിൻ്റെ പേരിലും ഇതുപോലെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മൾ സെറ്റാക്കിയിട്ടുള്ളൂ. ഇതിൻ്റെ centerclip വെച്ചിട്ടില്ല കേട്ടോ. പിന്നെ ബാലൻസ് വരുന്ന ആ ഒരു ഹെയർ ബാൻഡിൻ്റെ സ്പേസ് ഉള്ളിടത്ത് ആ ഒരു സിൽവർ കളർ ലേസ് ഉണ്ടല്ലോ സ്റ്റോൺ വെച്ചിട്ടുള്ളത്, അതാണ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു സിൽവർ കളർ ആയതുകൊണ്ട് കുറച്ചുകൂടി നല്ല ഭംഗിയുണ്ടാകും, ഒരു ഇടുപ്പുണ്ടാകും കാണാനായിട്ടും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കളർ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഗോൾഡൻ വെച്ചാലും അത്രക്കൊരു ഭംഗി കിട്ടത്തില്ല. ആ ഒരു സിൽവറാണ് കുറച്ചുകൂടി നല്ല ഭംഗി ഇടുപ്പ് കാണാനായിട്ട്. അതുകൊണ്ടാണ് ആ ഒരു സിൽവർ കളർ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രണ്ട് സൈഡിലായിട്ടും ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ ഒരു ഹെയർ ബാൻഡിൻ്റെ എൻഡിലായിട്ട് നമ്മുടെ ആ ഒരു എൻഡ് ടേപ്പും കൂടെ ഒട്ടി ഒട്ടിച്ച് കൊടുത്ത് സെറ്റാക്കുന്നുണ്ട് കേട്ടോ. രണ്ട് സൈഡിലും ഇതുപോലെ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. ആ ഒരു കുറച്ച് നീണ്ടൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് കത്രിക ഉപയോഗിച്ച് മുറിച്ച് കളയാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ ഒരു കുറച്ച് എന്തോ ഒരു ഭംഗി കുറവ് പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു, എന്തോ ഒരു കുറവുള്ളതുപോലെ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി എന്തായാലും അതിൻ്റെ ആ ഒരു ഫ്ലവറിൻ്റെ സെൻറ്ററിലായിട്ട് ബീഡ്സ് വെച്ച് കൊടുക്കാമെന്ന്, വൈറ്റോ ക്രീമോ അതിലേതെങ്കിലും ചൂസ് ചെയ്യണമായിരിക്കും നല്ലതെന്ന് വിചാരിച്ചു. വൈറ്റ് ബീഡ്സ് ഉണ്ടായിരുന്നില്ല, അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിലേക്ക് ക്രീം കളർ ബീഡ്സും കൂടെ വെച്ച് കൊടുത്തിട്ട് ഒന്ന് സെറ്റാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചും കൂടെ നല്ലതായിട്ട് പോലെ തോന്നിയിട്ടോ, എങ്ങനെയാണെന്ന് അറിയത്തില്ല. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ, നല്ലതാണോ ഇല്ലയോ എന്നുള്ളത്. ആ ഒരു രീതിയിൽ നമ്മൾ aligaterclip ഇലും അതുപോലെ തന്നെ കമ്മലിലും പിന്നെ നമ്മുടെ ഹെയർ ബാൻഡിലും സെറ്റാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ബീഡ്സ് ഇതുപോലെ എല്ലാ ഫ്ലവറിലും സെൻറ്ററിലായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ബീഡ്സും കൂടെ വെച്ച് കൊടുത്തു കഴിഞ്ഞപ്പോൾ ഈ ഒരു രീതിയിലാണ് കേട്ടോ നമ്മുടെ ഹെയർ ബാൻഡ് വന്നിട്ടുണ്ടായിരുന്നത്. നല്ലതായിട്ടാണ് കേട്ടോ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ അതുകൂടി ഒന്ന് പറയണേ. നമുക്ക് ഈ ഒരു ഫോം ഫ്ലവറും വെച്ചിട്ടും നമ്മുടെ ക്രിയേറ്റിവിറ്റി അനുസരിച്ച് ഏത് രീതിയിൽ വേണമെങ്കിലും സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ ആ ഒരു കമ്മലിലും ഇതേ രീതിയിൽ തന്നെയാണ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതും അവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഹെയർ ബാൻഡ്, aligaterclip, പിന്നെ കമ്മലുമാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്രയാണ് ഇതിൽ വന്നിരിക്കുന്നത്. അങ്ങനെ സെക്കൻഡ് നമ്മുടെ ഹെയർ ബാൻഡും റെഡി ആയിട്ടുണ്ട് കേട്ടോ. ആദ്യത്തേത് ത്രീ ബീഡിൻ്റെ സ്റ്റോൺ വെച്ചതും രണ്ടാമത്തെ ഫോം ഫ്ലവറും വെച്ചിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മുടെ വീട്ടിലെ ജോലിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം ഏകദേശം ഒരു അരമണിക്കൂർ ഇതിന് വേണ്ടിയിട്ട് മാറ്റി വെക്കാനുണ്ടെങ്കിൽ നമുക്ക് നല്ല ഇഷ്ടം പോലെ ഇതുപോലെ ഹെയർ ബാൻഡുകളൊക്കെ പല രീതിയിൽ പല ടൈപ്പിൽ പല കളറിൽ നമ്മുടെ ഒരു ക്രിയേറ്റിവിറ്റി അനുസരിച്ച് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ ഞാൻ ചെയ്ത പോലെ ആയിരിക്കില്ല നമ്മുടെ ഓരോരുത്തരുടെയും ക്രിയേറ്റിവിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഒരു രീതി അനുസരിച്ച് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. നല്ല ഭംഗിയിൽ ഇതുപോലെ ഹെയർ ബാൻഡുകളൊക്കെ മേക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ സെക്കൻഡ് ഫോം ഫ്ലവർ വെച്ചിട്ടുള്ള ഹെയർ ബാൻഡാണ് ഇത്. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണേ. ഇത് നമ്മൾ ഫസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് ആ ഒരു ത്രീ ബീഡിൻ്റെ സ്റ്റോൺ വെച്ചിട്ടുള്ള ഹെയർ ബാൻഡും അതിൻ്റെ ഒരു സെറ്റാണ് കേട്ടോ ഇത്. ഇപ്പോൾ ഒരു സൈഡ് ബിസിനസ്സൊക്കെ ആയിട്ട് ചെയ്ത് നോക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമുക്കിതുപോലെ ചെയ്ത് നോക്കാവുന്നതാണ്.
ഇതും ഫോം ഫ്ലവർ വെച്ചിട്ട് ചെയ്തതാണ്. ഇത് ലൈറ്റ് കളറാണ് കേട്ടോ വരുന്നത്. ഇതിലൊരു ആറ് ഫ്ലവറാണ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെ ഉള്ളൂ. നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ, വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞെങ്കിൽ, അതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. കൂടാതെ തന്നെ ലൈക്കും കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.